അറഫയോട് വികാരനിർഭരമായി യാത്ര പറഞ്ഞ ഹാജിമാർ രാപ്പാർക്കാൻ മുസ്തലിഫയിലേക്ക് നീങ്ങുന്നു. മുസ്തലിഫയിൽ ആകാശം മേൽക്കൂരയാക്കി ഹാജിമാർ കഴിയും. നാളെ രാവിലെ മുതൽ ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങളിലേക്ക് തീർത്ഥാടകർ നീങ്ങും. ഇതുവരെ ആരെയും നഷ്ടമാകാതെ ഏറ്റവും സുരക്ഷിതമായാണ് അറഫ സംഗമം പൂർത്തിയാക്കിയത്. മക്ക ഇതുവരെ കാണാത്ത പരിശോധന ഹാജിമാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. മുസ്തലിഫയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഫ്താബ്, ഇന്നിപ്പോൾ ഹാജിമാർ മുസ്തലിഫയിലേക്ക് നീങ്ങുകയാണ്, ഇന്നവിടെ രാപ്പാർക്കാൻ ഒരുങ്ങുകയാണ്. ഇനിയുള്ള ചടങ്ങുകൾ എങ്ങനെയാണ്?
അമൃത, ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്ന അറഫ സംഗമം ഇന്ന് പൂർത്തിയായിരിക്കുന്നു. ഇന്ന് സൂര്യാസ്തമയത്തോടു കൂടിയാണ് ഈ ചടങ്ങ് പൂർത്തിയാകുന്നത്. എന്ന് വെച്ചാൽ ഉച്ച മുതൽ സൂര്യാസ്തമയം വരെയാണ് ഹാജിമാർ അറഫയിൽ കഴിയേണ്ടത്. അത് കഴിഞ്ഞാലുടൻ അവർ അടുത്ത ഇടത്താവളമായ മുസ്തലിഫയിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിലൊക്കെ ഹജ്ജിന്റെ കർമ്മമായ അറഫയിലേക്ക് എത്തുന്ന സമയത്ത് വലിയ ആരോഗ്യ പ്രയാസങ്ങളും മറ്റും ഉണ്ടാകാറുണ്ട്. അങ്ങനെ മടങ്ങുന്ന സമയത്ത് അവർക്കുള്ള ഇടത്താവളമായിട്ടാണ് മുസ്ദലിഫ ഉപയോഗിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം പ്രവാചകൻ മുഹമ്മദ് നബി ആ ഒരു തരത്തിലാണ് മുസ്ദലിഫയെ അന്ന് ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് അത് പിന്തുടർന്ന് പോരുന്നതാണ് ഈ രീതി. മുസ്ദലിഫയിൽ ഹാജിമാർക്ക് തമ്പുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പകരം എല്ലാവരും ആകാശം മേൽക്കൂരയാക്കിക്കൊണ്ട് എല്ലാവരും സമത്വത്തിന്റെ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഒരേ വസ്ത്രത്തിൽ നിലത്ത് തുണി വിരിച്ച് മാത്രം കിടന്നുറങ്ങുകയാണ് ചെയ്യുക. ഇവിടെ അല്പസമയം മാത്രമായിരിക്കും ഹാജിമാർക്ക് വിശ്രമമുണ്ടാവുക. ഇതിൽ തന്നെ ഒരുപാട് വൈകി അറഫയിൽ നിന്നും പുറപ്പെട്ട ഹാജിമാരുണ്ടാവും. അവർ ബസ്സിൽ തന്നെ തുടരും. പിന്നീട് നേരെ മിനായിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യുക. ഇനിയുള്ള ഒരു ദിവസം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഹാജിമാർ പൂർണ്ണമായിട്ടും തമ്പുകളിലാണ് കഴിഞ്ഞത്. കഴിഞ്ഞ വർഷത്തേതുപോലെ ഹാജിമാർ പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തിറങ്ങരുതെന്നുള്ള നിർദ്ദേശം കർശനമായി നൽകിയിരുന്നു. വെയിലേൽക്കരുതെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹാജിമാരെല്ലാവരും തമ്പുകളിലാണ് ഭൂരിഭാഗം സമയം. എന്ന് വെച്ചാൽ തീവ്രമായ വെയിലുള്ള സമയങ്ങളിലെല്ലാം ഹാജിമാർ തമ്പിലാണ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണം ഇന്നൊരു പക്ഷേ ഹാജിമാർക്ക് ആ തരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകില്ല. മാത്രവുമല്ല താപനിലയും താരതമ്യേന മെച്ചപ്പെട്ട നിലയിലായിരുന്നു ഇന്നുണ്ടായത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം 47 ഡിഗ്രി വരെ താപനില എത്തിയിരുന്നെങ്കിൽ ഇത്തവണ 42 ഡിഗ്രി സെൽഷ്യസ് ആണ് പരമാവധി രേഖപ്പെടുത്തിയ താപനില. ആ നിലക്കെല്ലാം ഹാജിമാർക്ക് ഗുണകരമായ അന്തരീക്ഷമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഹാജിമാർ കടക്കാൻ പോകുന്നത് ഏറ്റവും തിരക്ക് പിടിച്ച, എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇനി ഇന്നത്തെ ഒരു കർമ്മം പൂർത്തിയാക്കുന്ന, ഒറ്റയടിക്ക് പൂർത്തിയാക്കുന്ന സമയത്ത് ഏതാണ്ട് 15 മുതൽ 20 കിലോമീറ്ററോളം ദൂരം ഓരോ ഹാജിയും ശരാശരി താണ്ടേണ്ടി വരും. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്നിപ്പോൾ മുസ്തലിഫയിൽ രാപ്പാർക്കുന്ന ഹാജിമാർ നാളെ നേരെ അവർ യാത്ര പുറപ്പെട്ട മിന വഴി കടന്ന് നേരെ ജംറ എന്നറിയപ്പെടുന്ന, ജംറാത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ഉള്ളത് ഒരു 3 സ്തൂപങ്ങളാണ്. അത് ഇബ്രാഹിം നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ ചരിത്രം നിലകൊള്ളുന്നത്. എന്ന് വെച്ചാൽ മകനെ ബലിയർപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ട പ്രവാചകനെ പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനെ ഇബ്രാഹിം നബി കല്ലെറിഞ്ഞോടിച്ചു എന്നുള്ളതാണ് അതിലുള്ള ചരിത്രം. ആ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ ഹാജിമാർ ചെറിയ കല്ലുകൾ എടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ പിശാചിനെ കല്ലെടുത്ത് എറിയുക എന്നുള്ളതല്ല, അതിന് പകരം ജീവിതത്തിലെ പൈശാചികതകളെയാണ് ഹാജിമാർ ഈ സ്തൂപത്തിനരികിലെത്തി ജംറയിൽ കല്ലെറിഞ്ഞ് ഓടിക്കുന്നത്. എന്ന് വെച്ചാൽ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു, മറ്റൊന്നിനും തൻ്റെ ചിന്തകളെ അടർത്തി മാറ്റാനാകില്ല എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് ഈ കല്ലേറ് കർമ്മം. അപ്പോൾ ഇതിനായി ചെറിയ ചെറിയ കല്ലുകൾ ഹാജിമാർക്ക് നൽകിയിട്ടുണ്ടാവും. ഈ കല്ലേറ് കർമ്മം നാളെ ഹാജിമാർ പൂർത്തിയാക്കും. ആദ്യത്തെ നാളത്തെ കർമ്മം ഹാജിമാർക്ക് അതായിരിക്കും. അത് കഴിഞ്ഞ് ഹാജിമാർ നേരെ കഅബക്കരികിലേക്ക് പോകും. ഹജ്ജിന്റെ തവാഫ് പ്രദക്ഷിണം എന്ന് വെച്ചാൽ കഅബയെ വലയം ചെയ്യുകയും പിന്നീട് സഫ മർവ കുന്നുകൾക്കിടയിലൂടെ അവർ ഈ പ്രദക്ഷിണം പൂർത്തിയാക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് വീണ്ടും മക്കയിലേക്ക് മടങ്ങി മക്കയിൽ വെച്ച് അവർക്ക് ബലികർമ്മമുണ്ട്. ഈ ബലികർമ്മം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നേരത്തെയൊക്കെ വ്യക്തികൾ തന്നെ ചെയ്യുന്നതായിരുന്നു പതിവെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റാണ് ചെയ്തു കൊടുക്കുന്നത്. അതിനായി ബലിക്കൂപ്പൺ അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ അതൊരു പ്രക്രിയയായി മറ്റൊരു ഭാഗത്ത് നടക്കും. അതേസമയം തന്നെ ഹാജിമാർ അവരുടെ മുടി മുറിച്ചുകൊണ്ട്, പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ മുടി മുറിച്ചുകൊണ്ട് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ നിന്ന് നാളെ മോചിതരാകും. എന്ന് വെച്ചാൽ ഹാജിമാർക്ക് അവരുടെ വെള്ള വസ്ത്രത്തിലും നാളെ ഈ കർമ്മങ്ങൾ പൂർത്തിയാക്കിയാൽ അവർക്ക് ആ വേഷത്തിൽ നിന്ന് മാറി സാധാരണ വേഷത്തിലേക്ക് അവർക്ക് മാറാനാകും. ഈ തരത്തിൽ വലിയ കർമ്മങ്ങൾ നാളെയുണ്ട്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ജംറയിൽ നിന്നും ഹാജിമാർക്ക് സ്വാഭാവികമായിട്ടും മക്കയിലെ കഅബക്കരികിലേക്ക് നടക്കേണ്ടി വരും. ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരം ശരാശരി ഈ യാത്രയുണ്ടാകും. പക്ഷേ സുരക്ഷാ ചെക്ക് പോയിന്റുകളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പല രീതിയിലായിരിക്കും അവർ മടങ്ങി വരിക. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ ഓരോരുത്തരുടെയും തമ്പിൻ്റെ കഅബക്കരികിൽ നിന്നും തമ്പിലേക്കുള്ള ദൂരത്തിനനുസരിച്ച് നടന്നു തീർക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വലിയ കായികാധ്വാനം ഹാജിമാർക്ക് നാളെ ഉണ്ടാകും. ഇന്ന് മുസ്ദലിഫയിൽ വിശ്രമിച്ച് നാളെ ഹാജിമാർ അതിലേക്കാണ് കടക്കുക. പിന്നീടുള്ള 2 ദിനങ്ങളിലും ഹാജിമാർക്ക് കല്ലേറ് കർമ്മം മാത്രമാണ് ബാക്കിയുള്ളത്. അതോടുകൂടി തന്നെ ഹജ്ജ് കർമ്മങ്ങൾക്ക് വിരാമമാവുകയും ചെയ്യും. ഏതായിരുന്നാലും ഈ ഒരു ഹജ്ജ് കാലത്ത് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മലയാളി ഹാജി പോലും ഈ ഹജ്ജ് കർമ്മങ്ങൾക്കിടെ മരണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഏറെ നിർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്ന വർഷമാണ്. കാരണം അന്തരീക്ഷ താപനില വലിയ തോതിൽ ഉയരുകയും ഏറെ ഹാജിമാർ എന്ന് വെച്ചാൽ 1000-ലേറെ ഹാജിമാർ കഴിഞ്ഞ വർഷം മരണപ്പെട്ടിട്ടുണ്ട്.